പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായി KSRTCയുടെ മന്ത്രിയായിട്ട് kb ganesh kumar വരുമ്പോൾ കുറച്ച് പ്രതീക്ഷയുണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ ആ പ്രതീക്ഷയൊക്കെ അസ്തമിച്ച് കേവലം ഒരു കച്ചവടക്കാരനായി മാത്രം അധപ്പതിച്ചു പോകുന്ന ഒരു മന്ത്രിയെയാണ് ഇന്നലെ മുതൽ കാണാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വയനാട് ജില്ലയിലെ പെരിക്കല്ലൂർ എന്ന സ്ഥലത്തെക്കുറിച്ച് kb ganesh kumar പറഞ്ഞത്. അദ്ദേഹത്തിന് പെരിക്കല്ലൂർ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഭൂപടത്തിൽ നോക്കണമത്രേ. എത്ര നാണം കെട്ട വർത്തമാനമാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. എന്തേ പെരിക്കല്ലൂർ നിവാസികളും അല്ലെങ്കിൽ ആ ഭാഗത്തുള്ളവരും മനുഷ്യരല്ലേ, അവർക്ക് ബസ് വേണ്ടേ? ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നതിന് മുമ്പ്, പെരിക്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് kb ganesh kumar രണ്ട് വട്ടം ആലോചിക്കണമായിരുന്നു, രണ്ട് കാര്യം ആലോചിക്കണമായിരുന്നു. kb Ganesh കുമാറിന് R Balakrishna Pillai എന്നൊരു പിതാവുണ്ട്. ആ പിതാവ് കേരളത്തിന്റെ ഗതാഗത മന്ത്രിയായിരുന്നു, KSRTCന്റെ മന്ത്രിയായിരുന്നു. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. കൊട്ടാരക്കരയിലാണ് അദ്ദേഹത്തിന്റെ തറവാട്ട് വീട്. കൃത്യമായി പറഞ്ഞാൽ വാളകത്ത് കീഴൂട്ട് വീട്. അതവിടെ നിൽക്കട്ടെ. ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് കൊട്ടാരക്കരയാണ്. കേരളത്തിലെ ഏത് ഡിപ്പോയിലേക്കും, KSRTCന്റെ ഏത് ഡിപ്പോയിലേക്കും കൊട്ടാരക്കര നിന്ന് ബസ്സുണ്ട്. അതായത് അദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്ന സമയത്ത് സ്വന്തം നാട്ടിൽ നിന്ന് മുഴുവൻ ഡിപ്പോകളിലേക്കും ബസ് അനുവദിച്ചു, ബസ് സർവീസ് അനുവദിച്ചു. ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് പെരിക്കല്ലൂരെല്ലാം. പെരിക്കല്ലൂർ ഒരു ഓപ്പറേറ്റിംഗ് ഡിപ്പോ അല്ല, എങ്കിലും പെരിക്കല്ലൂരേക്ക് അദ്ദേഹം അനുവദിച്ച ബസ്സുകളാണുള്ളത്. അതായിരുന്നു മനസ്സിലാക്കേണ്ടത് ഗണേഷ് കുമാർ ഒന്ന്. അതായത് ഇത്തരത്തിൽ ഏകപക്ഷീയമായ നിലപാടെടുക്കുന്നതിൽ ഗണേഷ് കുമാറിന് മുമ്പ് ഇവിടെ ഒരാളുണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞത്. രണ്ടാമത് ഗണേഷ് കുമാർ മനസ്സിലാക്കേണ്ടത്, ഗണേഷ് കുമാർ ചെയ്യേണ്ടത് കച്ചവടമല്ല. കച്ചവടം ചെയ്യാനല്ല താങ്കളെ MLA ആയി അങ്ങോട്ട് അയച്ചത്, ഇപ്പോ പിണറായി വിജയൻ താങ്കളെ മന്ത്രിയായി നിയമിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താങ്കളും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനല്ല എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് നിറയെ യാത്രക്കാരില്ല എന്നുണ്ടെങ്കിൽ KSRTC ഓടണ്ട എന്ന് പറയുന്നത്? ഇതേ ജനങ്ങളുടെ നികുതി പണം വാങ്ങിയല്ലേ താങ്കളും ജീവിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ താങ്കളത് വാങ്ങരുത്. താങ്കൾക്ക് രണ്ടോ നാലോ അഞ്ചോ തലമുറ കഴിഞ്ഞാലും തീരാത്ത വിധത്തിൽ സമ്പത്തുണ്ടായിരിക്കാം. പക്ഷെ അത്തരത്തിലുള്ളവരല്ല സാധാരണക്കാരായ ആൾക്കാർ, പെരിക്കല്ലൂരിലുള്ളവരടക്കമുള്ളവർ. എവിടെ വരെയാണോ ബസ്സിൽ ആളുള്ളത്, നിറയെ ആളുള്ളത്, അവിടെ വരെ മതി സർവീസ്, അവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തോളൂ പറഞ്ഞത്. kb ganesh kumar രണ്ടാമത് മനസ്സിലാക്കേണ്ടത് ഇതൊരു സർവീസ് മേഖലയാണ്. താങ്കളുടെ ഉത്തരവാദിത്വം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും യാത്രാ സൗകര്യം ഒരുക്കലാണ്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യയ്ക്കും മക്കൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ വേണ്ടി വണ്ടി ഒരുക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. പക്ഷെ ഒരു ഗ്രാമത്തിൽ 4 പേരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ 4 പേർക്കായി ഗതാഗത സൗകര്യം ഒരുക്കേണ്ട ഉത്തരവാദിത്വം താങ്കളുടേതാണ്. അവിടെ ബസ് നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് ഓടാതിരിക്കാൻ പറ്റില്ല, അവർ നടക്കണോ? ഒരു ഏരിയയിലേക്ക് ആള് കുറവാണെന്നുണ്ടെങ്കിൽ, അവിടെ ആള് താമസം കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ അതിന് തക്കവണ്ണമുള്ള സർവീസ് നടത്തണം, ചെറിയ ബസ് ഇട്ട് കൊടുക്കണം, അവർക്കത് മതി. അതല്ല കേരളത്തിലെ KSRTC ബസ്സുകളെ ലാഭകരമാക്കാൻ വേണ്ടി മാത്രമാണ് താങ്കൾ തുനിഞ്ഞിറങ്ങിയെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ മണ്ടനായ മന്ത്രിയാണ് താങ്കളെന്ന് പറയേണ്ടി വരും. കാരണം താങ്കളുടെ കഴിവ് താങ്കൾ അറിയുന്നില്ല. താങ്കൾ KSRTC എന്ന ആനവണ്ടി സംവിധാനത്തെ ലാഭകരമാക്കുക എന്ന് പറഞ്ഞാൽ അതില് ജനങ്ങൾക്ക് കൃത്യമായ സർവീസ് കൊടുത്ത് ആ കിട്ടുന്ന പണം കൊണ്ട് തന്നെ ആ സ്ഥാപനം, അതായത് KSRTC നിലനിന്ന് പോണ ഒരു സാഹചര്യത്തിൽ എത്തണം എന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതി, അതിന് സാധിക്കും.
അതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്യണ്ട. നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ആരുടെയെങ്കിലും അച്ചു വീട്ടിലേക്ക് വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തോളൂ, നോ പ്രോബ്ലം, അത് പ്രശ്നമുള്ള കാര്യമല്ല. കേരളത്തിൽ ആള് കുറവുള്ള, ആൾ താമസം കുറവുള്ള നാട്ടിലേക്കും ഏത് ഉൾഗ്രാമങ്ങളിലേക്കും ബസ് അനുവദിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ലാഭകരമല്ല എന്ന് കരുതി കട്ട് ചെയ്യലല്ല. നിറയെ ബുക്കിംഗ് വേണം എങ്കിലേ ഓടുള്ളൂ എന്നാണ് പറയുന്നത്. എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ബിസിനസ് ചെയ്യാനാണോ കയറിയത്, അതോ ഈ നാട്ടിലെ സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടിയിട്ടാണോ? പിന്നെ പെരിക്കെല്ലൂർ വിശേഷം. പെരിക്കല്ലൂർ ഭൂപടത്തിൽ നോക്കിയാലേ താങ്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടിയിൽ കയറി പെരിക്കല്ലൂരിൽ നിന്ന് ഇറങ്ങണം. താങ്കൾ ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയുന്ന ആളാണല്ലോ. ഒരു ദിവസം വണ്ടി ഓടിച്ചു വന്ന് നോക്കൂ, പെരിക്കല്ലൂരിലേക്ക് ആളുണ്ടോ ഇല്ലയോ എന്നറിയാം. താങ്കൾക്കറിയാമല്ലോ, കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്ന് പുനലൂർ കോട്ടപ്പട്ടം ആ മേഖലയിലൂടെ മേലിലെ വഴിയൊക്കെ വണ്ടി ഓടുന്നുണ്ടല്ലോ. നിറയെ ആൾക്കാരെ വെച്ചുകൊണ്ടാണോ വണ്ടി ഓടുന്നത്? അല്ലല്ലോ. അവിടെയും മനുഷ്യരില്ലേ, അവർക്ക് വേണ്ടി വാഹനങ്ങൾ വേണ്ടേ? അപ്പൊ ലാഭ കച്ചവടത്തിന്റെ പണി താങ്കൾ അങ്ങ് നിർത്തണം. എന്നിട്ട് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും നന്നായി യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്, സുഖകരമായി യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്, നല്ല സർവീസ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ വരുമ്പോൾ KSRTCയിൽ എല്ലാവരും യാത്ര ചെയ്യും. ഇപ്പൊ നോക്കൂ, റോബിൻ ബസ്സിനെതിരെ പണി കൊടുത്തുകൊണ്ട് താങ്കളൊരു ബസ് ഇട്ടു. ആ ബസ്സിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ ദിവസം കത്തി നശിച്ചത് താങ്കൾ കണ്ടില്ലേ? അതായത് കേരളത്തിലെ KSRTC ബസ്സുകളൊക്കെ എന്നോ കണ്ടം ചെയ്തതാണ്. ആ കണ്ടം ചെയ്ത ബസ്സുകളിട്ട് സർവീസ് ചെയ്തിട്ട് കൂടി ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ KSRTC ലാഭത്തിലേക്ക് വരും? kb ganesh kumar താങ്കളുടെ കഴിവ് മനസ്സിലാക്കണം. ഈ KSRTC എന്ന് പറയുന്ന ഈ ആന സർവീസിനെ ഇവിടെ ഏറ്റവും നന്നാക്കാൻ കഴിയുന്ന ഇന്നുള്ള മന്ത്രിമാരിൽ ഏറ്റവും മികച്ച മന്ത്രി തന്നെയാണ് താങ്കൾ. ആ താങ്കൾ ഒരു കാരണവശാലും ഇതിനെ കച്ചവടമാക്കി തരം താഴരുത്. ഇവിടെ ഒരു കർഷകൻ, ആ കർഷകന് 365 ദിവസം വിളവെടുപ്പുണ്ടോ? ഇല്ല. വിളവെടുപ്പിന് വേണ്ടി അധ്വാനിക്കുകയാണ്. ഒന്നോ രണ്ടോ മാസത്തെ വിളവെടുപ്പ് കൊണ്ടാണ് അവൻ ബാക്കിയുള്ള 10 മാസവും ജീവിക്കുന്നത്. ഒരു നെൽകർഷകൻ ഒരൊറ്റ ദിവസത്തെ വിളവെടുപ്പ് കൊണ്ടാണ് ബാക്കിയുള്ള 364 ദിവസവും ജീവിക്കുന്നത്. ഏത് മേഖല പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. KSRTC അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ദിവസം വരുമാനമുണ്ട്. യാത്രാ സംവിധാനം ആവശ്യമുള്ള വിദൂര ദേശങ്ങളിലും ഉൾഗ്രാമങ്ങളിലേക്കും ഒക്കെ സർവീസ് ബസ് വേണം. അതിന് ലാഭം നോക്കുകയല്ല വേണ്ടത്, പകരം സേവനം, സർവീസ് സെക്ടറാണ് KSRTC എന്നുള്ളൊരു ബോധത്തോടു കൂടി ഈ ഡിപ്പാർട്ട്മെന്റിനെ ഭരിച്ച് നന്നാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.